അപ്പോൾ നമ്മളെ കർക്കിടക മാസത്തെ പത്തിലത്തോരന്റെ ഐറ്റമാണ് ഇതൊക്കെ. കാണിച്ചു തരാം, ഇലകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇളവന്റെ ഇല, ഇത് ചേമ്പിന്റെ ഇല, ഇത് മറ്റേ ഒരു ഒരു ചീരല്ലേ, എന്താ സയാമിസ എന്ന് പറഞ്ഞ ചീര, ആ ചീരേന്റെ ഇല, ഇത് മുളകിന്റെ ഇല, കോവക്കേന്റെ ഇല, പിന്നെ ഒരു ഇംഗ്ലീഷ് ചീര എന്ന് പറഞ്ഞൊരു ചീരയാണിത്. നമ്മളെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഒരു തരം ചീരയാണ്. പിന്നെ ചേനേന്റെ ഇല, പിന്നെ സാമ്പാർ ചീരേന്റെ ഇല, പിന്നെ നെയ്യുരുമീന്റെ ഇല എന്ന് പറയും. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കാണുന്ന പണ്ട് കാലത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. നെയ്യുരുമി, നെയ്ത്തുവാന്ന് എന്തോന്ന് പറയും ഇതിന്. ഞാൻ എന്റെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ഇലയാണിത്. പിന്നെ കഞ്ഞിത്തുവേന്റെ ഇല. ഇത് ഭയങ്കര ചൊറിച്ചിലായിരിക്കും, പക്ഷെ കർക്കിടക മാസത്തിൽ വലിയ ചൊറിച്ചിലൊന്നും ഇല്ലാത്തൊരു ഇലയാണ്. നല്ല നെയ്യ് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 10 ഇലയെല്ലാം കൂടി കൂടിയിട്ട് ഒരു തോരൻ വെക്കുകയാണ്. കർക്കിടക മാസത്തിൽ പത്തിലത്തോരൻ എന്ന് പറഞ്ഞിട്ട് വെക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും വെച്ചിട്ട്, ചിലരൊക്കെ പയറിന്റെ ഇല, പിന്നെ മത്തന്റെ ഇലയൊക്കെ ഉണ്ടാവും. എനിക്കതൊന്നും കിട്ടാനില്ല. ഞാൻ കിട്ടുന്ന ഇല മാക്സിമം സംഘടിപ്പിച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഞാൻ ഈ 10 ഇലയെല്ലാം കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു തോരൻ വെക്കാം. അപ്പോൾ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് കത്തിക്കുക. ഒന്ന് ചീഞ്ചട്ടി ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഇതാ ചീഞ്ചട്ടി ചൂടായി. അപ്പോൾ കുറച്ച് കടുക് ഇടുക ഇതിലേക്ക്. അപ്പോൾ ഇതിലേക്കൊരു ഉണക്കമുളക് ഇടുകയാണ്. അപ്പോൾ അതൊന്ന് ചൂടായതിന്റെ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച ഇലകളെല്ലാം കൂടി അതിലേക്ക് ഇടുക.
ഈ ഇലയൊക്കെ ഒന്ന് വാടിയതിന്റെ ശേഷം ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പം എന്താ പറയുക, ഉപ്പിന്റെ കറക്റ്റ് അത് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ് വാടിയതിന്റെ ശേഷം ഉപ്പിടാൻ പറയുന്നത്. അപ്പോൾ ആ ഇലയൊക്കെ ഒന്ന് നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പെടുക്കാം. ഇല വാടി കഴിഞ്ഞിട്ട് ഉപ്പിടാൻ പാടില്ല. കാരണം എന്താ പറയുക, എന്നാലേ നമുക്ക് ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ഉപ്പിടുകയാണ്. ഇത് പല സ്ഥലത്തും പല ഇലയാട്ടോ. നമുക്ക് കിട്ടുന്ന ഇലകൾ വെച്ച് ചെയ്യാം. ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ഇലകൾ നിങ്ങൾ കണ്ടതാണല്ലോ. ഓരോ നാട്ടിലേക്ക് ഓരോ ഇലയാണ് ചെയ്യുക. മത്തനും പയറും അതൊന്നും ഇവിടെ കിട്ടാനില്ല. ഇവിടെ കിട്ടുന്ന ഇല വെച്ചിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കിയത്. അപ്പോൾ നന്നായി ഇളക്കുക. ഇനി നല്ലോണം അധികം വേവൊന്നുമില്ല. ഈ സമയത്തൊക്കെ എല്ലാ ഇലയ്ക്കും നല്ല നെയ്ച്ചവയാണെന്നാണ് പറയുക. അധികം വേവിന്റെ ആവശ്യമില്ല എന്നാണ് പറയുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ട അരപ്പാണ് തേങ്ങ ചെറുകിയത്, ഒരു 3-4 ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇതെല്ലാം കൂടി വന്നിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അരയേണ്ട, നല്ലോണം ചതച്ചെടുക്കുക. അപ്പോൾ അത് നമ്മൾ എല്ലാ അരപ്പും കൂടി ചതച്ചെടുത്താണ്. അതൊന്ന് ഈ തോരനിലേക്ക് ഇടുകയാണ്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അരപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വേവിക്കേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക മാത്രമേ ഉള്ളൂ. തീ കുറച്ചിട്ടൊന്ന് ദമ്മിലിട്ടേക്കുക. ഇത് പണ്ട് കാലത്തൊക്കെ നല്ല ഒരു തോരനായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പഴയ കാലത്തൊക്കെ ഈ നെയ്ത്തുവ, കഞ്ഞിത്തുവ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കർക്കിടക മാസത്തിൽ ചൊറിച്ചിലൊന്നുമില്ലാതെ നല്ല ടേസ്റ്റിൽ തിന്ന തരം. കർക്കിടക മാസം ദുർഘടം എന്നാണല്ലോ പണ്ടുള്ളവർ പറയുക. അപ്പം മാക്സിമം കിട്ടുന്ന ഇലകളൊക്കെ കൂടി കറി വെച്ച് കഴിക്കാനായിരിക്കും അന്നേരം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതിൽ കുറേ ആരോഗ്യപരമായിട്ട് പല കാര്യങ്ങളും ഉണ്ടാവും. ഇന്നത്തെ തലമുറയ്ക്കൊന്നും അത് അറിയണ്ടാവില്ല. അപ്പം അത് ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
മാക്സിമം കിട്ടുന്ന ഇലകൾ വെച്ച് ചെയ്യാം. നമുക്ക് എന്തൊക്കെ ഇലകളാണോ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് വെച്ച് ചെയ്യാം. എനിക്കിവിടെ മത്തനും പയറിന്റെ ഇലയൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ എനിക്ക് കിട്ടുന്ന 10 ഇല വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.